ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീത നാൽപ്പതാമത്തെ ശ്ലോകം വരെ കഴിഞ്ഞു. നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം, ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദയോഗം, നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. ഭഗവാനോട് സംസാരിക്കുകയാണ്, ഒരു പണ്ഡിതനെ പോലെ സംസാരിക്കുകയാണ് അർജുനൻ ഇവിടെ ചെയ്യുന്നത്. ഹേ കൃഷ്ണ, അല്ലയോ കൃഷ്ണ, അധർമാഭിഭവാത്, അധർമ്മത്താൽ, അതായത് ധർമ്മം കീഴ്പ്പെട്ടു പോകുന്നത് കൊണ്ട്, അധർമ്മത്താൽ ധർമ്മത്തെ കീഴ്പ്പെടുത്തപ്പെടുന്നതിനാൽ കുലസ്ത്രീയഃ പ്രദുഷ്യന്തി, കുലസ്ത്രീകൾ ദുഷിക്കുന്നു. ഹേ വാർഷ്ണേയ, അല്ലയോ വൃഷ്ണികുലത്തിൽ ജനിച്ചവനെ, സ്ത്രീഷു ദുഷ്ടാസു അന്വയിക്കുമ്പോ സതീഷു അങ്ങനെ ഒരു ഭാഗം ചേർക്കും അതില്, സതി സപ്തമി. അതില്ലേല് സ്ത്രീഷു ദുഷ്ടാസു എന്ന് വായിക്കാം. സ്ത്രീകൾ ദുഷിക്കുമ്പോൾ വർണ്ണസങ്കരഹ ജായതേ, വർണ്ണസങ്കരം അതായത് ജാതികൾ തമ്മിൽ കലർപ്പുണ്ടാകാം, അത് സംഭവിക്കുന്നു. സത്യത്തില് ഭൂമണ്ഡലത്തിലെ നാല് ജാതികളേ ഉള്ളൂ എന്ന് പറയും. ഒന്ന് ഉദ്ഭിജം, അതായത് മണ്ണ് തുളച്ച് മുകളിലേക്ക് വളരുന്നത്. രണ്ട് അണ്ഡജം, മുട്ട വിരിഞ്ഞ് വരുന്നത്. മൂന്ന് സ്വേദജം, വിയർപ്പിൽ നിന്ന് ഉണ്ടാകുന്നത്. നാല് ജരായുജം, ജരായുവിൽ നിന്ന് ജാതമാകുന്നത് എന്ന് പറയും. അപ്പോൾ വാസ്തവത്തിൽ സങ്കരം സംഭവിക്കുന്നത് സംസ്കാരത്തിലാണ്. ഇത് അർജുനൻ വിസ്മരിച്ചു പോകുന്നു. മാത്രമല്ല, അർജുനൻ ഇപ്പോൾ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ ദുര്യോധനാദികളുടെ ആ ശക്തി വർദ്ധിക്കും, അധർമ്മം വർദ്ധിക്കും, അതുമൂലവും രാജ്യത്തിലെ ജനങ്ങൾ ദുഷിച്ചു പോകും. അത് ഈ ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോ സ്വജനപക്ഷപാതം നിർ മുൻനിർത്തി അർജുനൻ വിസ്മരിച്ചു പോവുകയാണ്. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകം.
സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാഃ. സങ്കരഃ ജാതി സങ്കരം, അതായത് ജാതികൾ തമ്മിലുള്ള കലർപ്പ്. കുലഘ്നാനാം കുലസ്യ ച കുലനാശം വരുത്തിയവർക്കും, അതാണ് കുലഘ്നന്മാര്. കുലസ്യ കുലത്തിനും, അതായത് കുലത്തിൽ ഇനി വരുന്ന ഭാവിയിലുള്ള തലമുറയ്ക്ക്. നരകായ ഏവ ഭവതി നരകത്തിനായി കൊണ്ടുതന്നെ ഭവിക്കുന്നു, അതായത് നരകഫലത്തെ ഉണ്ടാക്കും. ഏഷാം പിതരഹ ഇവരുടെ, ഏഷാം അതായത് കുലനാശം വരുത്തിയവരുടെ, പിതരഹ പിതൃക്കള്, ലുപ്ത പിണ്ഡോദക ക്രിയാഹ ലുപ്തങ്ങളായ അതായത് നശിച്ചു പോയ ലോപിച്ച പിണ്ഡ ഉദകക്രിയ എന്നിവരോട് എന്നിവയോട് കൂടിയവരായി പതന്തിഹി പതിക്കുന്നു തീർച്ച എന്നാണ് അർജുനൻ ഇവിടെ പറയുന്നത്. ഇങ്ങനെ ജാതി ധർമ്മം പരമധർമ്മം കാണാൻ കഴിയാത്തവർക്കാണ് ജാത്യാചാരങ്ങളും കുലാചാരങ്ങളും ധർമ്മമായിട്ട് വരുന്നത് എന്നാണ്. പരമധർമ്മം കാണുന്നവര് ശരിക്കും പരമാത്മാവിൽ അർപ്പിക്കുന്നവരാണ്. അവർക്ക് യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ. അപ്പൊ സങ്കരം കുലത്തെ നശിപ്പിക്കും, കുലത്തിലെ ഭാവി തലമുറയ്ക്ക് ദോഷം ഉണ്ടാക്കും. അപ്പോ അവരുടെ പിതൃക്കള് പൂജകളൊന്നും ലഭിക്കാതെ പതന്തി പതിച്ചു പോകുമെന്നാണ് ഇവിടെ അർജുനൻ അവകാശപ്പെടുന്നത്. അടുത്ത ശ്ലോകം വായിക്കാം. ദോഷൈരേതൈ കുലഘ്നാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യന്തേ ജാതിധർമാഃ കുലധർമാശ്ച ശാശ്വതാഃ. കുലഘ്നാനാം കുലത്തെ ഹനിക്കുന്നവരുടെ, വർണ്ണസങ്കരകാരകൈഃ ഏതൈഃ ദോഷൈഃ വർണ്ണസങ്കരമുണ്ടാക്കുന്ന ഈ വിധ ദോഷങ്ങൾ നിമിത്തം ശാശ്വതാഹ ജാതിധർമാഹ ശാശ്വതങ്ങളായ അതായത് പുരാതന കാലം മുതൽക്കുള്ള ജാതിധർമ്മങ്ങള് ജാത്യാചാരങ്ങള് കുലധർമാഹ ച ഉത്സാദ്യന്തേ കുലധർമ്മങ്ങള് നശിപ്പിക്കപ്പെടുന്നു എന്ന് ഭഗവാനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ ഈ ആചാര്യന്മാര് പറഞ്ഞു തരുന്നത് ജാതിധർമ്മങ്ങളും കുലധർമ്മങ്ങളും എല്ലാം കർമ്മകാണ്ഡ വേദഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നവയാണ്. അതില് ഒരു മനസ്സ് ആസക്തമായിട്ട് നിന്നാൽ ആ ആചാരങ്ങളിൽ നിന്ന് വിട്ടുവരുവാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ഉദാഹരണത്തിന് ഭാഗവതത്തിലെ പ്രാചീന ബർഹിസ് എപ്പോഴും കർമ്മകാണ്ഡപ്രകാരം ആ യജ്ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നയാൾ. അപ്പോ ഓരോ കർമ്മത്തിലും ഒരുവൻ കാണേണ്ടത് പരമമായ ധർമ്മമാണ്. പരമമായ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാനെ പ്രാപിക്കുവാനുള്ള മാർഗമാണ് സ്വധർമാനുഷ്ഠാനം. സ്വധർമ്മം ഒരുവൻ അനു അനുഷ്ഠിച്ചേ തീരൂ. സ്വന്തം ധർമ്മം എന്ത്? അതനുഷ്ഠിച്ചിട്ടാണ് മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോ ജ്ഞാനമാർഗത്തിനെ സ്വീകരിക്കൂ അർജുന എന്ന് പിന്നീട് ഭഗവാൻ അർജുനനോട് പറയുന്നും ഉണ്ട്. അതുകൊണ്ട് അഹന്ത അല്ലെങ്കിൽ മമത, ഞാനെന്നുള്ള ഭാവവും എൻ്റെ എന്നുള്ള ആ ഭാവവും വല്ലാത്തൊരു ഭ്രമമാണ്. ആ ഭ്രമത്തിൽ നിന്നാണ് അർജുനൻ ഇമാതിരിയുള്ള വാദമുഖങ്ങള് ഉദ്ധരിച്ചിരിക്കുന്നത്. ഇത് ഗീതയുടെ ഉപദേശമായിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്. ഭഗവാന്റെ ഉപദേശമാണ് ഭഗവത്ഗീത, അർജുനന്റെ സംശയങ്ങളല്ല എന്ന് ഏവരും മനസ്സിലാക്കണം എന്നുള്ളതാണ് ഇതിന്റെ സന്ദേശം. നമുക്ക് നാൽപ്പത്തിനാലാമത്തെ ശ്ലോകം വായിക്കാം. ഉത്സന്നകുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസഃ ഭവതീത്യനുശുശ്രുമാ. ഉത്സന്ന കുലധർമാണാം, ലോപിച്ചുപോയ, നേരത്തെ പറഞ്ഞുവല്ലോ, നഷ്ടപ്പെട്ടു പോയ കുലധർമ്മങ്ങളോടുകൂടിയ മനുഷ്യാണാം, മനുഷ്യർക്ക് ഹേ ജനാർദ്ദന, അല്ലയോ കൃഷ്ണ. ആരാണ് ജനാർദ്ദനൻ? ജനാനാം സന്താപം അർദ്ധേതി ഇതി ജനാർദ്ദനഃ. ജനങ്ങളുടെ സന്താപത്തെ എല്ലാം നശിപ്പിച്ചു കളയുന്നയാള്, ദുഃഖങ്ങളെ നശിപ്പിച്ചു കളയുന്നയാള്, ഹരിച്ചു കൊണ്ടുപോകുന്നയാള്, അങ്ങനെയുള്ള ആളല്ലേ കൃഷ്ണൻ. കൃഷ്ണനെ ഞാൻ പറയുന്നത് അറിയില്ലേ? അതാ ചോദിക്കണേ. ഇവർക്ക് നരകേ നിയതം വാസഹ, ദുഃഖത്തെ ഒടുക്കുന്ന, ദുഃഖമൊടുക്കുന്ന തമ്പുരാനേ കൃഷ്ണ എന്നാണല്ലോ. അപ്പൊ ദുഃഖത്തെ ഒടുക്കുന്ന തമ്പുരാനല്ലേ അങ്ങ്, ഇവർക്ക് നരകത്തിൽ വരില്ലേ? നരകേ നിയതം വാസഹ ഭവതി, നരകത്തിൽ നിശ്ചയമായും വസിക്കേണ്ടി വരുന്നു. വായിക്കുമ്പോ നരകേ നിയതം വാസോ എന്നാണ് പുസ്തകത്തില്. സന്ധി ചെയ്യുമ്പോ വാസോ എന്നുള്ളത് വാസഹയാവും, വിസർഗം ഉച്ചരിക്കും. ഇങ്ങനെയാണ് പാദം പിരിച്ച് വായിക്കുക. നേരിട്ട് പറഞ്ഞു തരാൻ സാധിക്കാത്തതില് ആ ഖേദിക്കുന്നു. ഇപ്പൊ ഇത് മനസ്സിലാക്കുക, അത് തന്നെയാണ്.
അപ്പൊ അങ്ങനെ വസിക്കേണ്ടി വരുന്നു. ഇതി വയമനുശുശ്രുമഹ, ഇപ്രകാരം ഞങ്ങൾ നന്നായിട്ട് കേട്ടിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോ ആ ഒരു ഭാഗം ജീവിതത്തിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് സ്വയം വിചാരം ചെയ്ത് അറിയാതെ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ഞങ്ങൾ കേട്ടിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്. വിശ്വാസം ഉറപ്പിക്കുന്നവരുടെ വാദമുഖമാണ് അർജുനനും ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് വായിക്കട്ടെ. അഹോ ബത മഹത് പാപം കർത്തും വ്യവസിതാ വയം യദ്രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ. രാജ്യസുഖലോഭേന, രാജ്യഭരണം കൊണ്ട് ഉണ്ടാകാവുന്ന സുഖത്തിലുള്ള ആഗ്രഹം കൊണ്ട് സ്വജനം ഹന്തും ഉദ്യതാഹ വയം, സ്വജനങ്ങളെ ഹനിക്കുവാൻ ഒരുമ്പെട്ടിരിക്കുന്ന നാം മഹത് പാപം കർത്തും വ്യവസിതാഹ യത്, മഹത്തായ പാപത്തെ ചെയ്യുവാൻ തീർച്ചപ്പെടുത്തിയവരായിരുന്നു എന്നത് ബത അഹോ വലിയ കഷ്ടം തന്നെയാണ് എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. രാജ്യത്തിലും സുഖത്തിലുമുള്ള അതിമോഹം നിമിത്തമാണ് നാം യുദ്ധത്തില് സ്വന്തം ജനങ്ങളെ ഹത്യ ചെയ്യുവാൻ ഒരുമ്പെട്ടു വന്നിരിക്കുന്നത്. അത് മഹാകഷ്ടമാണ് ഭഗവാനെ എന്ന് പറയുകയാണ്. അപ്പോ അർജുനന് അർജുനൻ നാം നാം ഓരോരുത്തരുടെയും പ്രതീകമാണ്. നമ്മുടെ ഉള്ളില് പരമാർത്ഥ തത്വം എന്താ എന്ന് തെളിയാത്തിടത്തോളം കാലം നാം ഇതേപോലെ നമ്മുടെ സങ്കല്പങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിതത്തെ വ്യാഖ്യാനിച്ചു പോകും. പക്ഷെ അത് സത്യമല്ല. അതിനനുസരിച്ച് നമ്മുടെ കർമ്മമാർഗത്തില് നാം തീരുമാനങ്ങൾ കൈക്കൊള്ളും. അത് ചിലപ്പോൾ വിവേകത്തോടുകൂടി അല്ലാത്തതുകൊണ്ട് ദുഷിച്ച തീരുമാനങ്ങളാകുവാനും സാധ്യതയുണ്ട്. അതാണ് ഇവിടുത്തെ നമ്മുടെ സന്ദേശം. അതുകൊണ്ട് എപ്പോഴും വിവേകബുദ്ധി ജീവിതത്തിൽ അനിവാര്യമാണ്. എന്താണ് പരമാർത്ഥ തത്വം എന്ന് വിചിന്തനം ചെയ്യുകയും വേണം. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ഒന്നാമത്തെ അധ്യായത്തിലെ നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം.
യതി മാമപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യുഃ തന്മേ ക്ഷേമതരം ഭവേത്. അതിൻ്റെ സന്ധി ഞാനൊന്ന് പറഞ്ഞു തരാം. യതി മാം അപ്രതീകാരം എന്നാണ് അത് പിരിക്കുക. പിന്നീട് അശസ്ത്രം, യതി മാം അപ്രതീകാരം അശസ്ത്രം. യതി മുമ്പിൽ പോകും, അപ്രതീകാരം അശസ്ത്രം ചിന്തിച്ചാലും മതി. മാം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാഹ രണേ ഹന്യുഹു തത് മേ, അതാണ് ആ വാക്ക്. ഹന്യുഹു പറയുമ്പോ ഹന്യു കഴിഞ്ഞിട്ട് വിസർഗം, തത് മേ ക്ഷേമതരം ഭവേത്. അർത്ഥം നോക്കാം. ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാഹ, ആയുധപാണികളായ കൗരവന്മാർ, അശസ്ത്രം ആയുധമുപേക്ഷിച്ചവനും, അപ്രതീകാരം മാം എതിർത്ത് യുദ്ധം ചെയ്യാത്തവൻ, അതായത് പ്രതികാര ബുദ്ധിയില്ലാത്തവനുമായ എന്നെ, രണേ ഹന്യുഹു യതി യുദ്ധത്തിൽ ഹനിക്കുകയാണെങ്കിൽ, തത് മേ ക്ഷേമതരം ഭവേത്, അതെനിക്ക് ഏറ്റവും ക്ഷേമത്തെ തരുന്നതായിരിക്കും. പരമമായ ക്ഷേമം എന്താണ്? അത് മോക്ഷം തന്നെയാണ്. അപ്പോ അർജുനൻ അതൊരു ക്ഷേമം തന്നെയാണെന്നാണ് പറയുന്നത്. അതായത് ആയുധധാരികളായിരിക്കുന്ന കൗരവന്മാര് ആയുധമുപേക്ഷിച്ചവനും എതിർത്ത് യുദ്ധം ചെയ്യാത്തവനുമായ എന്നെ യുദ്ധത്തിൽ വധിക്കുകയാണെങ്കിൽ അത് കൂടുതൽ നല്ലതായി തന്നെ വരികയുള്ളൂ എന്നാണ്. അപ്പോ ഒരു ഭീരുവായിട്ടാണ് അർജുനൻ ഇവിടെ സംസാരിക്കുന്നത്. മമതാബന്ധം കൊണ്ട് ആ അർജുനൻ ശരിക്കും ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആഗ്രഹിച്ച ധർമ്മരക്ഷ പോലും സംഭവിക്കുകയില്ല എന്ന ചിന്ത മറന്നുപോകുന്നു. കുലത്തിന്റെ ക്ഷേമമാണല്ലോ അർജുനൻ കൊതിച്ചത്. പക്ഷേ അർജുനനെ ഹനിച്ചു കഴിഞ്ഞാൽ കുലത്തിന്റെ ആ പകുതി, ആ പാണ്ഡവപക്ഷം മുഴുവൻ വൃഥാവിൽ, അതായത് അവര് അലഞ്ഞു തിരിയേണ്ടി വരും, അവർക്കൊന്നും നേടുവാൻ സാധിക്കുകയില്ല. അത് അർജുനൻ മറന്നുപോകുന്നു.
അങ്ങനെ ഒരു തീരുമാനം അർജുനൻ നടപ്പാക്കുമോ എന്ന് സഞ്ജയൻ ഇവിടെ സംശയിച്ച് വർണ്ണിക്കുകയാണ് അടുത്ത ശ്ലോകത്തില്. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസഃ. സഞ്ജയഃ ഉവാച, സഞ്ജയൻ പറഞ്ഞു. അർജുനഃ ഏവം ഉക്ത്വാ, അർജുനൻ ഇപ്രകാരം പറഞ്ഞിട്ട് സശരം ചാപം വിസൃജ്യ, ശരത്തോടുകൂടി ചാപത്തെ ഉപേക്ഷിച്ചിട്ട് ശോകസംവിഘ്നമാനസഃ, ശോകത്താൽ സംവിഘ്നമായ കലങ്ങിയ മനസ്സോടുകൂടിയവനായി സംഖ്യേ ആ യുദ്ധക്കളത്തില് രഥോപസ്ഥേ ഉപാവിശത്ത് തേർത്തട്ടില് ഇരിക്കലായി, ഇരുന്നു പോയി അർജുനൻ എന്നാണ്. ആചാര്യന്മാര് അത് ഒരിക്കലും നന്ന് എന്ന് പറയുന്നില്ല. തൻ്റെ സ്വധർമ്മത്തിൽ നിന്ന് പിൻവാങ്ങുകയാണ് അർജുനൻ. ആ ഒരു ചിന്തയാണ് അർജുനന് വന്നിരിക്കുന്നത്. അപ്പോ കർമ്മങ്ങളുടെ എല്ലാം ഫലം നശ്വരമാണ് പറയും. അവിദ്യാകാമ കർമ്മമാകുന്ന ആ ഒരു സംസാര ചക്രത്തിന്റെ ഒരു പ്രക്രിയയാണ് ജനന മരണ പ്രക്രിയ. അതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. അതാര് വിചാരിച്ചാലും അതിനെ ഒന്നും ചെയ്യുവാൻ സാധ്യമില്ല എന്നുള്ളതാണ് പരമാർത്ഥ തത്വം. അതുകൊണ്ട് മോക്ഷേച്ഛുവായ ഒരുവൻ കർമ്മങ്ങളെ വി വിചിന്തനം ചെയ്ത്, വിവേകബുദ്ധിയോടുകൂടി വിചിന്തനം ചെയ്ത് അതിൻ്റെ സകല സാമഗ്രികളോടുകൂടെ പരിത്യജിക്കണം എന്നാണ് പറയുക. ഇവിടെ അർജുനന് വിഷാദമാണ് വന്നു ചേർന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? അഹന്തയും മമതയും നിമിത്തം. ഞാൻ എന്നുള്ള ഭാവം എല്ലാം ഭഗവാനിൽ ഭരമൽപ്പിച്ചു കഴിഞ്ഞിട്ടും ഞാൻ ചെയ്യുന്നു എന്നൊരു ഭാവം വന്നു. മാത്രമല്ല, ഇവിടെ നിരന്നു നിൽക്കുന്നവരെല്ലാം എന്നോട് ചേർന്നവര്, എൻ്റെ എന്നുള്ള ഭാവവും വന്നു. ഞാൻ എന്നുള്ള ഭാവം വരുന്നത് ഈ ശരീരവുമായിട്ട് ചേർത്ത് ചിന്തിക്കുമ്പോഴാണ്. ശരീരത്തോട് ചേർന്ന് ബന്ധമുള്ളവരെല്ലാം എൻ്റെ എന്ന ഭാവത്തില് കാണുവാൻ തുടങ്ങും. എപ്പോ നമുക്ക് ഇത് അജ്ഞത കൊണ്ടുണ്ടാകുന്നതാണെന്ന് ഗുരു പറഞ്ഞു തരുന്നുവോ ആ ഗുരുവചനങ്ങളെ ഒരു സാധകൻ നിരന്തരം അനുസന്ധാനം ചെയ്യുകയാണെങ്കിൽ, മനനം ചെയ്യുകയാണെങ്കിൽ അവന് ഈ തത്വം തെളിഞ്ഞു പ്രകാശിക്കും.
സ്വധർമാനുഷ്ഠാനം ചെയ്ത് ലക്ഷ്യബോധം അല്ലെങ്കിൽ വസ്തുബോധം എന്നാണ് ബാലകൃഷ്ണൻ സാറിന്റെ പുസ്തകത്തിൽ പറയുക. ആ ബോധത്തോടുകൂടി അന്തഃകരണ പരിശുദ്ധി നേടിയെടുത്ത് സത്യസാക്ഷാത്കാരം നേടുക എന്നതാണ് ലക്ഷ്യം. അല്ലെങ്കിലോ വിഷാദമുണ്ടായിക്കഴിഞ്ഞാല് ആ വിഷാദത്തിൽ നിന്ന് ആലസ്യമുണ്ടായി വരും, അകർമ്മണ്യത, കർമ്മം ചെയ്യാതിരിക്കുക എന്നുള്ള അവസ്ഥയും ഉണ്ടായി വരും. അപ്പോ ഈ സമയത്ത് ഒരു ഗുരു ഉപദേശം ഒരുവന് ആവശ്യമാണ്. അതായത് വീണ്ടും പറയും, കർമ്മവാസനകളാണ് ജനന മരണങ്ങൾക്ക് കാരണം. ശുഭവാസനയും അശുഭവാസനയുമുണ്ട്. ശുഭവാസന ഉള്ള മനുഷ്യര് ദേവവർഗമായിട്ട് പരിഗണിക്കും. എന്നാൽ അശുഭവാസനയുള്ളവര് അസുരവർഗമായിട്ടും പരിഗണിക്കും. ആ ആസുരീ വർഗത്തിൽപ്പെട്ടവര് ഒരു ഗുരുവിനെ സമീപിക്കാതെ അസുരവാസനകളെ തന്നെ ബലപ്പെടുത്തിക്കൊണ്ടുവന്നാൽ അവർക്കൊരിക്കലും ഈ കർമ്മചക്രത്തിൽ നിന്ന് മോചനം ഉണ്ടാകുകയില്ല. അപ്പോ അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ സിദ്ധാന്തപരമായിട്ട് സത്യസ്വരൂപത്തെ വ്യക്തമായ ബോധത്തോടുകൂടി പ്രാപിക്കാതിരിക്കുന്ന പക്ഷം, സിദ്ധാന്തപരമായിട്ടെങ്കിലും എന്നാണ്, ഒന്ന് അറിയുന്നു, പക്ഷെ ചിലപ്പോ ചിലപ്പോ അതിനെ നമുക്ക് ചില സമയത്ത് വിചിന്തനം ചെയ്ത് വിജ്ഞാനമാക്കുവാൻ സാധിച്ചില്ല എന്ന് വരാം. അതറിയും എങ്കിൽ എങ്കിലും ദേവീ സമ്പന്നന്മാർക്കും വിഷാദം വന്നു ചേരാം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത് അർജുനനെ മുൻനിർത്തി എന്നാണ് ആചാര്യൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോ വില്ലും അമ്പും ഉപേക്ഷിച്ച് തേർത്തട്ടിലിരിക്കുന്ന അർജുനൻ അങ്ങനെ ഒരു വഴിത്തിരിവാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒന്ന്, പരധർമ്മം അംഗീകരിക്കുക. അപ്പോ തനിക്ക് കഴിവില്ല, അത് ചെയ്തിട്ട് പതിച്ചു പോകുക. അതാണ് അതാണ് ഒരു അകർമ്മണ്യത അല്ലെങ്കിൽ പരധർമ്മ സ്വീകാരവും കൊണ്ട് ജനങ്ങൾ പതിച്ചു പോകുന്നത് എന്ന് ആചാര്യൻ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. ലക്ഷ്യബോധത്തോടുകൂടി സ്വധർമ്മത്തെ അനുഷ്ഠിക്കണം. ആ സ്വധർമ്മ അനുഷ്ഠാനം കൊണ്ട് ചിത്തശുദ്ധി, അന്തഃകരണ പരിശുദ്ധി ഉണ്ടായി വരും. അതുകൊണ്ട് സത്യസാക്ഷാത്കാരവും ഉണ്ടായി വരും. അത് തന്നെയാണ് ഗീതാ സന്ദേശം, ഗീതാ സിദ്ധാന്തമെന്ന് ആചാര്യൻ ഇവിടെ അനുസ്മരിക്കുന്നു. ഇനി അടുത്തത് സങ്കല്പവാക്യം എന്ന് പറയും. ഓരോ അധ്യായവും അവസാനിക്കുമ്പോൾ അത് കാണിക്കുന്നതാണ് സങ്കല്പവാക്യം. അത് നമുക്ക് വായിക്കാം. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അർജുന വിഷാദയോഗോ നാമ പ്രഥമോധ്യായഃ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപാനാം മോക്ഷയിഷ്യന്തി മാ ശുചഃ. ഓം തത്സത്. സങ്കല്പവാക്യം അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടരാം. എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവത്ഗീത വ്യക്തമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.